ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരന്മാരെ, വിശുദ്ധ റമളാൻ അത് ദാനധർമ്മത്തിൻ്റെ കൂടെ മാസമാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം ഒരുപാട് യാചകരെ കണ്ടുമുട്ടാറുണ്ട്. ദൈന്യത മുറ്റിയ മുഖഭാവത്തോടുകൂടെ മുഷിഞ്ഞ വേഷമണിഞ്ഞ് നമുക്ക് മുന്നിലെത്തുന്നവർ, കൈകാലുകൾ മുറിക്കപ്പെട്ടവർ, വ്യത്യസ്തങ്ങളായ രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർ, ഡസൻ കണക്കിന് മെഡിക്കൽ റിപ്പോർട്ടുകളുമായി വളരെ പ്രതീക്ഷയോടുകൂടെ നമ്മുടെ മുഖത്തേക്ക് നോക്കുന്നവർ, വിവാഹപ്രായമെത്തിയ മക്കളെ കെട്ടിച്ചയക്കാൻ വേണ്ടി എല്ലാ അഭിമാനവും പണയപ്പെടുത്തി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് യാചിക്കുന്നവർ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ കൊണ്ട് പ്രാരാബ്ദങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഓരോ ദിനത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വിശദമായ ഒരന്വേഷണം നടത്തിയാൽ ആ യാചകരുടെ കൂട്ടത്തിലെ ചിലരെങ്കിലും മറ്റേതോ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ചില മാഫിയകളുടെ ബലിയാടുകളായി യാചനാരംഗത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടവരുണ്ടാവാം. എന്നാലും ഒരു പരിധിവരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന ആളുകൾ തന്നെയാണ് നമുക്ക് മുന്നിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഒരു യാചകനോട് അതല്ലെങ്കിൽ ചോദിച്ചു വരുന്നവനോട് എങ്ങനെ പെരുമാറണമെന്നതിൻ്റെ കൃത്യമായൊരു മാനദണ്ഡം ഇസ്ലാം വരച്ചു കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, ചെറിയൊരു സൂറത്തിൻ്റെ അവസാന ആയത്ത് ഫഅമ്മസ്സായില ഫലാ തൻഹർ, തീർച്ചയായും ചോദിച്ചു വരുന്ന ഒരാളെയും നിങ്ങൾ നിന്ദിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ചോദിച്ചു വരുന്നവൻ ആരാണെങ്കിലും ആവശ്യമുള്ളവനാണെങ്കിലും ആവശ്യമില്ലാതെയാണ് വന്നിട്ടുള്ളതെങ്കിലും അദ്ദേഹത്തോട് കർക്കശമായ സ്വഭാവത്തോടുകൂടെ പെരുമാറാൻ പാടില്ല എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം ഒരാൾ ആവശ്യമില്ലാതെയാണ് യാചനാരംഗത്തേക്ക് വന്നിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അതിന് യാചിക്കുന്നതിന് അർഹതയില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തോട് സതുപദേശം നൽകുകയാണ്, മാന്യമായ രൂപത്തിലുള്ള ഉപദേശം നൽകുകയാണ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നു, റുദ്ദുസ്സായില ബിബദലിൻ യസീർ, നിങ്ങളിലേക്ക് യാചിച്ചു വരുന്നവർ, ചോദിച്ചു വരുന്നവരെ നിങ്ങൾ മാന്യമായത് എന്തെങ്കിലും നൽകിക്കൊണ്ട് തിരിച്ചയക്കുക. ഔ റദ്ദിൻ ജമീൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ പക്കൽ ഒന്നും നൽകാനില്ലെങ്കിൽ മാന്യമായൊരു തിരിച്ചയക്ക തിരിച്ചയക്കലെങ്കിലും നൽകുക. കാരണം ഫഇന്നഹു യഅ്തീകും മൻ ലൈസ മിനൽ ഇൻസി വലാ മിനൽ ജിന്ന്. ഹബീബായ തങ്ങളൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങളുടെ വീടുകളിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരും ഒരു പക്ഷേ മനുഷ്യവർഗത്തിലോ ജിന്നവർഗത്തിലോ പെടാത്ത ആളുകളെ അള്ളാഹു ഒരു പക്ഷെ മനുഷ്യരൂപത്തിലെങ്കിലും അയച്ച് നിങ്ങളെ പരീക്ഷിക്കുന്നുണ്ടാവാം. യൻദുറു കൈഫ സുനിഅക്കും ഫീമാ ഖവ്വലകുമുല്ലാഹ്. അള്ളാഹു നിങ്ങൾക്ക് നിയോഗിച്ചു തന്നിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ പ്രതിനിധിയാക്കിയിട്ടുള്ള നിങ്ങളുടെ സമ്പത്തുകളിൽ നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നത് നിരീക്ഷിക്കാൻ വേണ്ടി ഒരുപക്ഷെ അള്ളാഹു ആളുകളെ നിയോഗിച്ചേക്കാമെന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമൊക്കെ ഒരു യാച യാചിക്കുന്ന ആള് അതല്ലെങ്കിൽ ചോദിച്ചു വരുന്നവരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ കുറച്ചു മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാചകനോട് പെരുമാറിയ സ്വഭാവം നമ്മൾ കൃത്യമായി മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം വരുമ്പോ നബി തങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ വല്ലതുമുണ്ടോ? അദ്ദേഹം ഒരു പുതപ്പും അദ്ദേഹം കുടിക്കുന്ന പാത്രവുമുണ്ടെന്ന് പറയുമ്പോൾ സ്വഹാബത്തിനിടയിലേക്ക് അത് കൊണ്ടുവരാൻ പറയുകയും അത് ചെറിയൊരു ദിർഹമിന് വേണ്ടി അവർക്കിടയിൽ വിൽപ്പന നടത്തുകയും അദ്ദേഹത്തോട് കോടാലി വാങ്ങി വിറക് വെട്ടി ജീവിക്കാൻ കൽപ്പിക്കുകയും ചെയ്ത അനുഭവമൊക്കെ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ചതാണ്. ഏതായാലും ഒരാളുടെ ജീവിതമെങ്കിലും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ നമുക്ക് സാധിച്ചാൽ അതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാനധർമ്മത്തിന്റെ ധാരാളം മഹത്വങ്ങൾ ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, വിശുദ്ധ ഖുർആനിലൂടെയും സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ ഇന്ന റബ്ബി യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി വയഖ്ദിറു ലഹു വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം, ഇന്ന റബ്ബി യബ്സുതു റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദിഹി, അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണ് അവൻ സമ്പത്ത് വിശാലമായി നൽകുന്നവൻ. വയഖ്ദിറു ലഹു, അവർക്കുള്ള അടിമകൾക്കുള്ള സമ്പത്തിനെ കൃത്യമായി നിശ്ചയിക്കുന്നതും പടച്ച റബ്ബാണ്. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൽകപ്പെട്ട സമ്പത്തിൽ നിന്ന് വല്ലതും നിങ്ങൾ ചെലവഴിച്ചാൽ ഫഹുവ യുഖ്ലിഫുഹു, അവൻ തന്നെ അതിന് പകരം നൽകുന്നതാണ്. വഹുവ ഖൈറുർ റാസിഖീൻ, പടച്ചവനാണ് ഉപജീവനം നൽകുന്നവരുടെ കൂട്ടത്തിലെ ഏറ്റവും അത്യുത്തമനെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു നാണയത്തുട്ട് നമ്മൾ മറ്റൊരാൾക്ക് നൽകുന്നുണ്ടെങ്കിൽ അതിന് പകരമായി അള്ളാഹു തന്നെ മറ്റൊരു മാർഗത്തിലൂടെ നൽകുമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, മറ്റൊരായത്തിലൂടെ അള്ളാഹു ദാനധർമ്മത്തിന്റെ മഹത്വം പഠിപ്പിക്കുന്നു. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവരുടെ ഉപമയാകുന്നത് കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ ഫീ കുല്ലി സുബ്ബുലത്തിൻ മിഅതു ഹബ്ബ. ഒരു ധാന്യമണി ചെലവഴിക്കുമ്പോ, ഒരു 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 നാണയത്തുട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോ അത് ഏഴായിട്ടും എഴുപതായിട്ടും ഒക്കെ അതിന്റെ പ്രതിഫലം വർദ്ധിക്കും. ഏതുപോലെ ഒരു ധാന്യമണി നിങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ അതിൽ നിന്ന് ഏഴ് കതിരുകൾ ഉണ്ടാകുന്നു. ഓരോ കതിരുകളിലും എഴുപതിലധികം ധാന്യമണികൾ ഉണ്ടാകുന്നു. അതുപോലെയാണ് റബ്ബിന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്ന നാണയത്തുട്ടുകളെന്ന് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിശുദ്ധ മാസത്തിൽ നമ്മെ സമീപിച്ച് പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർക്കാൻ വേണ്ടി നമ്മുടെ വീടുകളിലും പള്ളിക്ക് മുറ്റത്തും അതുപോലെ പലയിടങ്ങളിലും നമ്മെ സമീപിക്കുന്നവരെ കാണുമ്പോൾ കഴിയുമെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ മാന്യമായ രൂപത്തിൽ തിരിച്ചയക്കുക. ഒരിക്കലും കർക്കശ സ്വഭാവത്തിൽ ഒരാളെയും ചീത്ത പറയുകയോ ആട്ടിയോടിക്കുകയോ ചെയ്യുന്ന സ്വഭാവം വിശ്വാസികളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും ഒക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ, എല്ലാവരിലേക്കും അള്ളാഹു ഇതിന്റെ മിഥില സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും കച്ചവടത്തിലും ഉപജീവന മാർഗങ്ങളിലും നമ്മുടെ മക്കളിലും കുടുംബത്തിലും എല്ലാത്തിലും അള്ളാഹു അഭിവൃദ്ധിയും ബറക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.